ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. അടിപ്പിണരിൽ കണ്ടു നിൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു നാഥനാ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. നിൻ ശരീരം തകർത്തു നീ ഞങ്ങൾക്കാ, ശുദ്ധരക്തം ചീന്തി നീ ഞങ്ങൾക്കാ. പകരം എന്തു നൽകും ഞാനിനി? അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം, അതിൻ്റെ രണ്ടാം അധ്യായം, അതിൻ്റെ 24-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുവരും. രോഗസൗഖ്യം എങ്ങനെയാണ് ലഭിക്കുന്നത്? അവൻ്റെ അടിപ്പിണരലാണ്. അതായത് യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ പവറുണ്ട്, യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്. പാപത്തെയും രോഗത്തെയും സകല ശാപത്തെയും നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏതു വിഷയത്തെയും മാറ്റുവാൻ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ഇന്നും പ്രവർത്തിക്കുകയാണ്.
പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് യേശു ക്രിസ്തു തൻ്റെ രക്തവുമായി കടന്നുപോയിരിക്കുന്നു. സദാ മധ്യസ്ഥത ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ്? എന്നെയും നിങ്ങളെയും വിടുവിക്കേണ്ടതിന് വേണ്ടി. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ പോലും വിടുതലില്ലാത്ത ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കുന്നു എങ്കിൽ ഒരു രക്ഷയുണ്ട്. അതാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകാനുള്ളൊരു നാമം രക്ഷ, അത് യേശുവാണ്. ബൈബിളിലെ അടിസ്ഥാന വാക്യം യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യമാണ്. അതിങ്ങനെ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ച് പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം മുഴു ലോകത്തെയും സ്നേഹിച്ചു. പാപത്തിൽ തകർന്നുകൊണ്ടിരുന്ന ലോകത്തെ പിതാവ് സ്നേഹിച്ചിട്ട് പാപത്തിന് പരിഹാരമില്ലാതെ ഇരുന്നപ്പോൾ തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയാണ്. പാപക്ഷമ മാത്രമാണോ യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്നത്? യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിക്ക് പാപക്ഷമയും ശാപവും മാറ്റുവാൻ മാത്രമാണോ കഴിയുന്നത്? ഇവിടെ ഈ വചനത്തിൽ പറയുകയാണ്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ഇനിയും ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. അതായത് യേശുക്രിസ്തു പാപിയായതുകൊണ്ടല്ല, ഞാൻ മാനവരാശി പാപപങ്കുലമായ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് മനുഷ്യൻ്റെ നേർച്ചകൾക്കോ കാഴ്ചകൾക്കോ വിശുദ്ധനായ ദൈവത്തിങ്കിലേക്ക് അശുദ്ധനായി തീർന്ന ദൈവത്തിങ്കിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ ഇരുന്നപ്പോൾ, എല്ലാ യാഗങ്ങളും പരാജയപ്പെട്ടപ്പോൾ, എല്ലാ പ്രാർത്ഥനകളും പരാജയപ്പെടുമ്പോൾ, നീതിമാനായിരുന്നവൻ നിഷ്കളങ്കനായിരുന്നവൻ സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്ന പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ്റെ രക്തം ചൊരിയപ്പെടേണ്ടതായി വന്നു. അതുകൊണ്ടാണ് ആ രക്തത്തിനത്ര പവറാണ്. ഈ ലോകത്തിൽ ഏറ്റവും വിലയുള്ളത് എന്താ എന്ന് ചോദിച്ചാൽ അത് ഈ പുത്രൻ്റെ രക്തമായിരുന്നു. ആ രക്തമാണ് പാപികളായി നമുക്ക് വേണ്ടി കൊടുത്ത് വില കൊടുത്ത് വാങ്ങിച്ച് നമുക്ക് സൗജന്യമായി ഇപ്പോൾ ആ രക്ഷ, പാപമോചനം, രോഗസൗഖ്യം തന്നിരിക്കുകയാണ്. ഇവിടെ പറയാണ്, നാം പാപം സംബന്ധിച്ച് മരിച്ചു എന്ന് വെച്ചാൽ പാപം മരിച്ചു എന്നിട്ട് എന്തിനാ? അതിൽ നിന്ന് നീതിക്ക് വേണ്ടി ജീവിക്കാൻ അവൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട്, നമ്മുടെ പാപങ്ങൾക്ക് ശിക്ഷയുണ്ട്, അത് പക്ഷെ കർത്താവ് ചുമന്നു. അത് ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. എന്നിട്ട് പറയണം, എന്നിട്ട് പറയുന്ന വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരിൽ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും രോഗസൗഖ്യമുണ്ട്. യേശുവിൻ്റെ രക്തത്തിന് പവറുണ്ട്. അതാണ് ഈ വചനം പറയുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം വായിക്കുമ്പോൾ 4-5 വാക്യങ്ങളിൽ പറയാണ്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. എന്നിട്ട് പറയണം, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ആ അടിപ്പിണരുകളാൽ ഇനി സൗഖ്യം വരാൻ പോവല്ല, വന്നിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നില്ല? സത്യമറിയണം. സത്യമാണ് നമ്മളെ സ്വതന്ത്രരാക്കുന്നത്. ഏറ്റവും വലിയ സത്യമാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നെന്നും യേശുവിൻ്റെ രക്തത്തിൽ പാപമോചനമുണ്ടെന്നും രോഗസൗഖ്യമുണ്ടെന്നും ശാപങ്ങളെല്ലാം മാറിപ്പോകുമെന്നും നാം വിശ്വസിക്കുന്നതിലൂടെ യേശുവിൻ്റെ രക്തം നമുക്കും നമ്മുടെ ഭവനത്തിനും പ്രിയപ്പെട്ടവർക്കും വലിയ പ്രൊട്ടക്ഷനായി മാറുകയാണ്. അതാണ് നമ്മളെ യേശുവിനെ സ്വീകരിക്കുമ്പോൾ ദൈവമക്കളായി മാറുമ്പോൾ വാസ്തവമായി അവരുടെ ഉള്ളിൽ നിത്യനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം വരുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ്റെ രക്തം, അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തം അവർക്ക് മറവായി തീരുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ കർത്താവിൽ ആശ്രയിക്കാം, യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കാം. ആ വിടുതൽ നമുക്ക് ഏറ്റെടുക്കാം. രോഗസൗഖ്യം നമ്മുടെ അവകാശമാണ്. യേശു നമുക്ക് വേണ്ടി അടിയേറ്റതുകൊണ്ട് നാം ഇനി രോഗിയായി തീരേണ്ടതില്ല. പ്രാർത്ഥിക്കാം. പിതാവെ, പ്രാർത്ഥിക്കുന്നു. ഇനി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ രക്തത്തിനായി സ്തോത്രം. അവിടുന്ന് കാൽവരി ചൊരിഞ്ഞ രക്തത്തിനായി സ്തോത്രം. ആ രക്തത്താൽ നീ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമ്പോൾ തന്നെ അവരുടെ കുടുംബങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളെ, അവരുടെ ആരോഗ്യത്തെയൊക്കെ മറച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ രക്തത്തിൻ്റെ ശക്തി അടിപ്പിണരാൽ എന്നെ കേൾക്കുന്ന രോഗികൾ സൗഖ്യമാകട്ടെ, ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആകുല ചിന്തകൾ മാറട്ടെ, ഭയങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം ഓരോ വ്യക്തി ജീവിതങ്ങളും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. നിൻ ശരീരം ചീന്തി നീ ഞങ്ങൾക്കാ, ശുദ്ധരക്തം ചീന്തി നീ ഞങ്ങൾക്കാ. പകരം എന്തു നൽകും ഞാനിനി, അന്ത്യത്തോളം ഓർമ്മിക്കും യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാനിൻ സ്നേഹത്തെ.